നമസ്കാരം. സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടി റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി വിട്ടു നൽകുന്നതിൽ എതിർപ്പുന്നയിച്ച് ദക്ഷിണ റെയിൽവേ. ഭൂമി വിട്ടു നൽകിയാൽ കേരളത്തിലെ റെയിൽ വികസനം സാധ്യമാകില്ലെന്നും ഭൂമി കൈവശമില്ലെങ്കിൽ വേഗപരിധി കൂടുന്നതിനുള്ള പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നും റെയിൽവേയുടെ വിശദീകരണം. ഇതോടെ കെ റെയിൽ സ്വപ്നം തന്നെ അവസാനിക്കുകയാണ്. റെയിൽവേ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തു വന്നു. കാര്യകാരണങ്ങൾ നിരത്തിയാണ് റെയിൽവേയുടെ റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിന്റെ സ്വപ്നങ്ങൾ കരിനിഴലിലാകും. സിൽവർ ലൈൻ പദ്ധതി നടപ്പിലാക്കാൻ നൂറ്റി എൺപത്തിയേഴ് ഹെക്ടർ സ്ഥലമാണ് കെ റെയിൽ കോർപ്പറേഷൻ റെയിൽവേയോട് ആവശ്യപ്പെട്ടത്. പിന്നീട് ഇത് നൂറ്റിയേഴ് ഹെക്ടറായി ചുരുക്കി. എന്നാൽ ഭൂമി വിട്ടു നൽകാൻ സാധിക്കില്ല എന്ന നിലപാടാണ് റെയിൽവേ സ്വീകരിച്ചിട്ടുള്ളത്. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള നൂറ്റിയേഴ് ഹെക്ടർ ഭൂമി വിട്ടു നൽകിയാൽ അത് കേരളത്തിൽ ഭാവിയിൽ റെയിൽവേയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് റെയിൽവേയുടെ വിശദീകരണം. ഇതോടെ സംയുക്ത പദ്ധതി അസാധ്യമായി. പിണറായി വിജയൻ സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈന് ചുവപ്പുകൊടി കാട്ടുകയാണ് ദക്ഷിണ റെയിൽവേ എന്നതാണ് വസ്തുത. റെയിൽവേയുടെ സ്റ്റേഷനുകളുടെ വികസനം, ലൈനുകളുടെ ഇരട്ടിപ്പിക്കൽ, സിഗ്നലിംഗ് സംവിധാനത്തെ ഇരട്ടിപ്പിക്കൽ തുടങ്ങി കേരളത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഭൂമി വലിയ തോതിൽ അനിവാര്യമാണ്. അതിനുവേണ്ടിയുള്ള ഭൂമിയാണ് റെയിൽവേ ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്നത്. ഈ ഭൂമി വിട്ടു നൽകിയാൽ ഭാവിയിൽ സ്റ്റേഷൻ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ബാധിക്കും എന്നാണ് ദക്ഷിണ റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. സിൽവർ ലൈൻ വിരുദ്ധ സമരസമിതി പ്രവർത്തകനായ കോട്ടയം സ്വദേശി എം ഡി തോമസിന് നൽകിയ മറുപടിയിലാണ് ദക്ഷിണ റെയിൽവേ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇതേ മറുപടി തന്നെ ദക്ഷിണ റെയിൽവേ കേന്ദ്ര റെയിൽവേ ബോർഡിനും സമർപ്പിച്ചിട്ടുണ്ട്. നിലവിലെ അലൈൻമെന്റ് കൂടിയാലോചനകളില്ലാതെയാണ്. ഭാവി റെയിൽ വികസനത്തിന് ഇത് തടസ്സം സൃഷ്ടിക്കും. റെയിൽവേ നിർമ്മിതികളിലും ട്രെയിൻ സർവീസുകളിലും പദ്ധതി ആഘാതമുണ്ടാക്കും. സിൽവർ ലൈൻ റെയിൽവേക്ക് സാമ്പത്തിക ബാധ്യത വരുത്തും. റെയിൽവേ ബോർഡിന് നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സിൽവർ ലൈൻ പദ്ധതിക്കായി ആവശ്യപ്പെട്ട ഭൂമിയിലെ നല്ലൊരു പങ്കും വികസന ആവശ്യത്തിനും നീക്കിവെച്ചതാണ്. മാത്രമല്ല, ഇത് ട്രെയിൻ സർവീസിനുണ്ടാക്കുന്ന ആഘാതം, റെയിൽവേ നിർമ്മിതികൾ പുനർനിർമ്മിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവ പരിഗണിച്ചിട്ടില്ല. പദ്ധതി ചെലവ് റെയിൽവേ കൂടി വഹിക്കുന്നതിനാൽ അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കെ റെയിൽ ആവശ്യപ്പെട്ട മുഴുവൻ റെയിൽവേ ഭൂമി നൽകില്ലെന്നാണ് നിലപാട്. ഇതോടെ ഫലത്തിൽ കെ റെയിലും തീർന്നു. വന്ദേ ഭാരത് തീവണ്ടികൾക്ക് വേഗം കൂടുമ്പോൾ എന്തിനാണ് സിൽവർ ലൈൻ എന്ന ചർച്ചയും സജീവമാകും. റെയിൽവേ ഭൂമിയിൽ കെ റെയിലുമായി ചേർന്ന് നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് നൽകണമെന്ന് റെയിൽവേ ബോർഡ് ഒക്ടോബറിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുള്ള മറുപടിയിലാണ് ചുവപ്പ് കാർഡ് കാട്ടുന്നത്. ഇതാണ് പുറത്തു വന്ന രേഖ ചർച്ചയാക്കുന്നത്. തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ ഇടവിട്ടും അതിനുശേഷം ഏതാണ്ട് പൂർണ്ണമായും റെയിൽവേ ട്രാക്കിന് സമാന്തരമായി കടന്നുപോകുന്ന സിൽവർ ലൈനിന് നൂറ്റി എൺപത്തിമൂന്ന് ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് വേണ്ടത്. ആശയവിനിമയം നടത്താതെയാണ് അലൈൻമെന്റ് തയ്യാറാക്കിയതെന്ന കുറ്റപ്പെടുത്തലുമുണ്ട്. ഇതോടെ കേരള സർക്കാരിന്റെ സ്വപ്ന പദ്ധതി അവതാളത്തിലാകുന്നു. കെ റെയിൽ ആവശ്യപ്പെടുന്ന ഭൂമിയിൽ നല്ലൊരു പങ്കും വികസനാവശ്യത്തിന് റെയിൽവേ നീക്കിവെച്ചതാണ്. ദേശീയപാത അതോറിറ്റിക്ക് നൽകിയ ഭൂമി പോലുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കെ റെയിലിനോട് റെയിൽവേ നോ പറയുന്നത്. രണ്ടാം പിണറായി സർക്കാർ തിടുക്കത്തിലാണ് സിൽവർ ലൈനായിട്ടുള്ള സ്ഥലമളക്കൽ തുടങ്ങിയത്. വിശദമായ പദ്ധതി രേഖയുടെ അനുമതി പോലും തൃശങ്കുവിലായിരുന്ന സമയത്ത് ഇത് കടുത്ത പ്രക്ഷോഭങ്ങൾക്ക് ഇടയാക്കി. പദ്ധതി അനുവദിക്കില്ലെന്ന് മലയാളികളായ കേന്ദ്രമന്ത്രിമാർ പറഞ്ഞെങ്കിലും പരിശോധിക്കാമെന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. അതിനിടെ E Sreedharan കൊണ്ടുവന്ന ബദൽ നിർദ്ദേശവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. തുരങ്കപാതകളും എലിവേറ്റഡ് പാതകളുമുള്ള അതിവേഗ റെയിൽ എന്നതായിരുന്നു മെട്രോമാന്റെ നിർദ്ദേശം. ഇതിലും തുടർ നടപടി ഉണ്ടായില്ല. ഇത് വീണ്ടും പൊടി തട്ടിയെടുക്കാനും സാധ്യതയുണ്ട്. കേന്ദ്ര അനുമതി കിട്ടിയാലുടൻ സിൽവർ ലൈൻ ട്രാക്കിലാകുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള സദസ്സിൽ ആവർത്തിക്കുന്നത്. എറണാകുളം അടക്കമുള്ള ജില്ലാ കേന്ദ്രങ്ങളിൽ മുഖ്യമന്ത്രി സംഗതി ആവർത്തിച്ചു. കോട്ടയത്ത് കഴിഞ്ഞ ദിവസം കെ റെയിലിനെ കുറിച്ച് ചോദിച്ചത് ജസ്റ്റിസ് കെ ടി തോമസാണ്. പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ലെന്നും പണലഭ്യത ഇതിന് പ്രശ്നമല്ലെന്നുമാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. സാധാരണ നിലയിൽ കേന്ദ്ര സർക്കാർ അനുമതി നൽകേണ്ടതാണ്. ചില സങ്കുചിത മനസ്സുകളാണ് തടസ്സമെന്നും പിണറായി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ റെയിൽവേയുടെ പുതിയ നിലപാട് ഇതിനെല്ലാം എതിരാണ്.